വെൽഫെയർ പാർട്ടി പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാഹോദര്യ പദയാത്ര നടത്തി.
നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണമെന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്രയുടെ ഭാഗമായി പൊന്നാനി മുനിസിപ്പൽ പ്രസിഡന്റ് ബി ഹംസയുടെ നേതൃത്വത്തിൽ പദയാത്ര നടത്തി. കൊല്ലൻപടിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി ജാഥ ക്യാപ്റ്റൻ ബി ഹംസക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero, nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി. മുനിസിപ്പാലിറ്റിയിലെ വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണത്തിനു ശേഷം പദയാത്ര ജയം റോഡിൽ സമാപിച്ചു. എഫ് ഐ ടി യു ജില്ലാ സെക്രട്ടറി അഫ്സൽ നവാസ്, മണ്ഡലം സെക്രട്ടറി സി വി ഖലീൽ, നാസർ ബാബു, ടിപ്പു മുജീബ്, നാസർ പൊന്നാനി തുടങ്ങിയവർ സംസാരിച്ചു. പദയാത്രക്ക് K P Nadeer, K Ismail, T Basheer, C N Nafi, V K Sameel, Muhammad Murshi, R V Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആ തരത്തിൽ ചിന്തിക്കുന്നു. ദൈവം രാജ്യത്തെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഏകോപിപ്പിച്ചുകൊണ്ട് മുസ്ലിം വിരോധം വിളമ്പിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന് പറയുന്നു. മലപ്പുറം ജില്ല മോശപ്പെട്ട രാജ്യമാണെന്ന് പറയുന്നു. മലപ്പുറം ജില്ല കോപ്പിയടിക്കുന്ന രാജ്യമാണെന്ന് പറയുന്നു. അങ്ങനെ തെറ്റായ നിലപാടുകൾ. ഒരു പത്ത് പ്രാവശ്യം ഒരു സത്യത്തെ കളവാക്കി പറഞ്ഞാൽ ആളുകൾ അതേ വിശ്വസിക്കൂ. അങ്ങനെയാണല്ലോ. അതാ കള്ളൻ എന്ന് പറഞ്ഞാൽ കള്ളനെ പിടിക്കാൻ പോകുന്നവരെയും കള്ളനാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനുഷ്യ സാഹചര്യമാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ കുത്തുവാളെടുപ്പിക്കാൻ ആരെയും അനുവദിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ എല്ലാ തെരുവുകളിലും വെൽഫെയർ പാർട്ടി പറയുകയാണ്, മനുഷ്യരെ, നമുക്കൊന്നിച്ചായി മുന്നോട്ട് പോകണം. നമ്മൾ ഒന്നിക്കണം. നാട്ടിന്റെ നന്മയ്ക്ക് വേണ്ടി, നാട്ടിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ ഒന്നിച്ചേ പറ്റൂ. മതത്തെ കശാപ്പ് ചെയ്യാതെ, മതത്തെ തല്ലി തകർക്കാതെ, മതവിശ്വാസം തകർക്കാതെ, എല്ലാവരുടെയും വിശ്വാസം പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ട്. ഇന്ത്യൻ ഭരണഘടന തീർത്തും പറഞ്ഞിട്ടുണ്ട്, ഓരോ വിശ്വാസിക്കും എങ്ങനെയൊക്കെ പ്രവർത്തിക്കാം, അവന്റെ വിശ്വാസമാണ്. ഓരോ മുസ്ലിമിന് അവൻ നിക്കാഹ് കഴിക്കാം, ഹിന്ദുവിന് ആ രീതിയിൽ പോവാം. സിഖുകാർ നമ്മളൊക്കെ ഇപ്പൊ റോട്ടിലൂടെ വാള് പിടിച്ച് നടന്നാൽ കേസെടുക്കാം. കാരണം ആയുധങ്ങൾക്ക് പിടിച്ചു നടക്കാൻ പാടില്ല. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ മതമായ സിഖ് മതക്കാർക്ക് വാള് കയ്യിൽ പിടിച്ചു നടക്കാം. അത് മതത്തിന്റെ ഭാഗമാണ്. അവരുടെ തലപ്പാവും അവരുടെ വാളും പിടിച്ചു നടക്കാനുള്ള അധികാരം കൊടുത്തത് ഇന്ത്യൻ ഭരണഘടനയാണ്. ആരും അവർ മേൽ കേസെടുക്കുകയില്ല. അതാണ് ഇന്ത്യ, അതാണ് ഇന്ത്യ, അതാവണം ഇന്ത്യ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പദയാത്ര ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക.
വർഗീയതയും വെറുപ്പും രാഷ്ട്രീയ ആയുധമാക്കുന്ന വംശീയ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സാഹോദര്യത്തിന്റെയും സാമൂഹ്യ നീതിയുടെയും പൊതുരാഷ്ട്രീയത്തിലൂടെ മാത്രമേ ഈ വിദ്വേഷ രാഷ്ട്രീയത്തെ തുടച്ചു നീക്കാനാകൂ. സഹിഷ്ണുതയിലും സൗഹാർദ്ദത്തിലും പടുത്തുയർത്തിയ ഇന്ത്യയുടെ പാരമ്പര്യത്തെ സാഹോദര്യ രാഷ്ട്രീയത്തിലൂടെ തിരിച്ചു പിടിക്കുക എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്നും പ്രയാണം കൊണ്ടിരിക്കുന്നത്. വ്യക്തികളെയും സമുദായങ്ങളെയും പരസ്പരം അകറ്റുകയും സമൂഹ മനസ്സിൽ പകയും വെറുപ്പും സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഈ അവസരവാദ വിദ്വേഷ രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ച് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്നും പ്രയാണം ആരംഭിച്ച് മെയ് മുപ്പത്തൊന്ന് കാസർഗോഡ് വരെ വരെ നീളുമ്പോൾ, പ്രസ്തുത കേരള പദയാത്രയുടെ പ്രചരണാർത്ഥം welfare party Ponnani municipal president P Hamza നയിക്കുന്ന സാഹോദര്യ പദയാത്രയാണ് ഈ വാഹനത്തിന്റെ പിറകിലായിക്കൊണ്ട് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക. നമ്മുടെ നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണം, നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണം എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര പ്രയാണം ആരംഭിച്ച് മെയ് മുപ്പത്തൊന്ന് വരെ നീളുന്ന, കാസർഗോഡ് വരെ നീളുന്ന കേരള പദയാത്രയുടെ പ്രചരണാർത്ഥം വെൽഫെയർ പാർട്ടി
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.